നിങ്ങൾ തയ്യലൊക്കെ പഠിച്ചു വരുന്ന ആളാണെങ്കിൽ നമ്മുടെ സൈഡ് വശമൊക്കെ നമ്മൾ മടക്കി തയ്ക്കാറുണ്ട് അല്ലേ? നമ്മുടെ കോട്ടൺ സാരിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ലുങ്കിയുടെയൊക്കെ സൈഡ് വശം, അരിക് വശം നമ്മൾ മടക്കി തയ്ക്കാറുണ്ട്. അപ്പോൾ ആ ഒരു മടക്കി തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരേ രീതിയിൽ തയ്ച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതിന് നിങ്ങൾക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം സൈഡ് വശം കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കണ്ടോ, ഈ ഒരു സൈഡ് വശം കണ്ടോ, നമുക്ക് മടക്കി തയ്ക്കേണ്ട വീതിയിൽ ആദ്യം ഇതുപോലൊന്ന് നഖം വലിച്ചു വെക്കുക. കണ്ടോ, ഇതേ രീതിയിൽ നഖം വലിച്ച് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു മടക്ക് കറക്റ്റ് വീണ്ടും ഒരു മടക്ക് കൂടി മടക്കിയിട്ട് നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ള ആ ഒരു അരികില്ലേ, ആ ഒരു അരികിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, നമുക്കിതുപോലെ കറക്റ്റായിട്ട് നമുക്ക് മടക്കി തയ്ച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, അതായത് നമുക്ക് എൻഡ് വശത്ത് നമ്മുടെ ഈ ഒരു തയ്ച്ചതിൻ്റെ സൈഡ് ഭാഗമൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ നമുക്കിവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്കിവിടെ തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു സൈഡ് വശം കണ്ടോ, കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഒരേ രീതിയിൽ നിങ്ങൾക്കത് തയ്ച്ചെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.